വ്യാപാരി വ്യവസായി ഏകോപന സമിതി valanchery യൂണിറ്റ് നവീകരിച്ച വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി valanchery യൂണിറ്റ് നവീകരിച്ച വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. valanchery വ്യാപാരി വ്യവസായി യൂണിറ്റ് നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് valanchery ടൗണിൽ ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി നിർവഹിച്ചു. ആധുനികമായ രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വ്യാപാര ഭവനിൽ ശീതീകരിച്ച കോൺഫറൻസ് ഹാൾ അടക്കമുള്ള സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
രണ്ട് മാസം അവരവരുടെ ജില്ലകളിൽ നിന്ന് മാറി നിൽക്കാൻ ഒട്ടും സമയമില്ല എന്നുള്ള വസ്തുത നിങ്ങൾക്കേവർക്കും അറിയാം. ഈ മാസങ്ങളിൽ ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്തുള്ള പരിപാടികൾ സാധാരണ പങ്കെടുക്കാൻ എനിക്ക് കഴിയില്ല. കാരണം ഓരോ ദിവസവും എട്ടും ഒമ്പതും സമ്മേളനങ്ങളാണ് നടക്കുന്നത്. എല്ലായിടത്തും സ്വാഭാവികമായും ഈ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ആദ്യത്തെ യൂണിറ്റ് സമ്മേളനം എന്ന നിലയിൽ അവർക്കെല്ലാം സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുക്കണമെന്ന് താല്പര്യവുമുണ്ട്. എന്നാൽ കുഞ്ഞു ഹാജി ഒരു കാര്യം പറഞ്ഞാൽ അതിനപ്പുറം എനിക്കൊരു മറുപടിയില്ല, ഒരു തീരുമാനമില്ല.
സന്തോഷമുള്ള ഒരു വേദിയിലാണ് നമ്മളുള്ളത്. വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം എത്രയോ കാലമായി നമ്മളാരും ശ്രദ്ധിക്കപ്പെടാതെയും കാണാതെയും കിടക്കുന്ന സാഹചര്യത്തിൽ കുറേ കാലം കിടന്ന ഒരു വ്യാപാര ഭവൻ ഇന്ന് വളരെ, എന്താ പറയുക, വളരെ സൂപ്പറായി അതിൻ്റെ പുനർനിർമ്മാണം നടത്തി ഇവിടെ ഇന്ന് വ്യാപാരികൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പിന്നെ യത്നം ഏറ്റെടുത്ത ഈ valanchery യൂണിറ്റിൻ്റെ എല്ലാ ഭാരവാഹികളെയും മലപ്പുറം ജില്ലാ കമ്മിറ്റിക്കും സംസ്ഥാന കമ്മിറ്റിക്കും വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശ്ശൂരിൽ വെച്ച് പിറവിയെടുക്കുന്നതിൻ്റെ മുമ്പേ വളാഞ്ചേരിയിൽ വ്യാപാരികൾക്കൊരു സംഘടനയുണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാം. അതിനുവേണ്ടി യത്നിച്ച, അതിനുവേണ്ടി പരിശ്രമിച്ച, ഒരു പുരുഷായുസ് മുഴുവൻ ഈ സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിച്ച മഹാരഥന്മാരായ ആളുകൾ.
സംസ്ഥാന ജില്ലാ സംഘടനാ നേതാക്കളും പോഷക സംഘടനാ നേതാക്കളും പരിപാടിയിൽ സന്നിഹിതരായി.
പത്ത് ലക്ഷത്തോളം മെമ്പർമാരുണ്ട്. ഒരു സ്വാഭാവികമായിട്ട് നമ്മൾ എല്ലാവരും എല്ലാം തികഞ്ഞ ആളുകളായിരിക്കണമെന്നൊന്നുമില്ല. കാരണം നേതൃത്വത്തിൽ ഈ വരുന്ന ആളുകളുടെ ആ, ആ, പിന്നെ അവരുടെ കാപ്പബിലിറ്റിയും അവരുടെ മനോഗതി അനുസരിച്ച് ആ സംഘടനയ്ക്ക്.
ആ മുഖം ഉണ്ടായിരിക്കും. പലപ്പോഴും അതിൽ ആരാണോ കീ പേഴ്സൺ അവരുടെ മുഖമായിരിക്കും മിക്കവാറും ഓരോ സംഘടനക്കും ഉണ്ടായിരിക്കുക. ഒരു പ്രൊഫഷണൽ സംഘടന പോലും അത്തരത്തിലുള്ള ആ, പ്രശ്നങ്ങളിൽ നിന്ന് വിഭിന്നമല്ല എന്ന് ഏഹ്, അനുഭവിച്ചറിയുന്ന ആ- ആളാണ് ഞാൻ.
News bureau, Valanchery.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.